Welcome to Dream Drive. ഇന്ന് we have a really special episode. കാരണം ഇന്ന് നമ്മൾ നിൽക്കുന്നത് കൊച്ചിയിലെ അല്ലെങ്കിൽ കേരളത്തിലെ തന്നെ വളരെ പോപ്പുലറായ ഒരു പെർഫോമൻസ് ആൻഡ് ഡീറ്റെയിലിംഗ് ഷോപ്പിലാണ്. It's called Pete's. So ഇവിടുത്തെ പ്രത്യേകത എന്താണ്, ഇവരുടെ സർവീസ് എന്താണെന്ന് നമുക്ക് നോക്കാം. നമ്മൾ പൊതുവേ റോഡിൽ ട്രാവൽ ചെയ്യുമ്പം ആ, പല ടൈപ്പ് വാഹനങ്ങൾ കാണാറുണ്ട്. അതിൽ ചിലത് ഈ പറഞ്ഞ പോലെ സ്ലൈറ്റ്ലി മോഡിഫൈഡ് ആയിരിക്കും അല്ലെങ്കിൽ കസ്റ്റമൈസ്ഡ് ആയിരിക്കും. അത് ഇൻ ടേംസ് ഓഫ് ഡിസൈൻ ആവാം, അതായത് അഡീഷണൽ സ്പോയിലേഴ്സും സ്കേർട്ടിങ്ങും പിന്നെ സൗണ്ട് കൊണ്ടും നമ്മൾ ചില വാഹനങ്ങളെ പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാറുണ്ട്. സോ ഈ ഫുൾ പ്രോസസ്സ് ഓഫ് കസ്റ്റമൈസേഷൻ അല്ലെങ്കിൽ ആ ഒരു പെർഫോമൻസ് എൻഹാൻസ്മെൻറ്റ്, സോ അത് എന്താണ് എന്ന് നമുക്ക് പലർക്കും അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാറില്ല. സോ അതെന്തൊക്കെയാണ്, അതിൻ്റെ പ്രത്യേകത എന്താണ്, അത് ചെയ്യുന്നതിൻ്റെ അഡ്വാൻറ്റേജസ് ഉണ്ടോ അല്ലെങ്കിൽ ഡിസഡ്വാൻറ്റേജസ് ഉണ്ടോ, ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ നമുക്കറിയാം. സോ അതിന് നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് പോകാം. ഈ പവർ ഇമ്പ്രൂവ് ചെയ്യുന്ന അല്ലാതെ റൈഡിങ് കംഫർട്ട് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും?
ഈ പവർ ഇമ്പ്രൂവ് ചെയ്യുമ്പോൾ തന്നെ ഡ്രൈവ് ചെയ്യാനുള്ളൊരു കംഫർട്ട് ലെവൽ കൂടും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ എത്ര ട്രാഫിക്കുള്ള വഴികളാണെങ്കിൽ കൂടിയിട്ട് ഒരു മാരുതി എയ്റ്റ് ഹൺഡ്രഡ് നമ്മൾ പോകുന്നതും ഒരു സ്വിഫ്റ്റിൽ പോകുന്നതും അതിൻ്റെ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. ചിലപ്പോൾ നമ്മൾ എത്തുന്ന ഡെസ്റ്റിനേഷൻ ടൈം ടേക്കൺ സെയിം ആണെങ്കിലും അതൊരു സ്വിഫ്റ്റ് കുറച്ചും കൂടെ പവർഫുൾ വണ്ടി ആയതുകൊണ്ട് ഓവറോൾ നമുക്ക് ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് കൂടും. അപ്പോൾ നമ്മൾ റീമാപ്പ് ചെയ്യുമ്പോൾ അതിൻ്റേതായ ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് കൂടുന്നുണ്ട്. പിന്നെ അതല്ലാതെ ഈ ശരിക്കും പാഷനേറ്റായിട്ട് ഓടിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് സസ്പെൻഷൻ അപ്ഗ്രേഡ് നമുക്കുണ്ട്, അല്ലെങ്കിൽ ബ്രേക്ക് അപ്ഗ്രേഡ് നമുക്കുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് അപ്ഗ്രേഡ്സും കൂടെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ചില വണ്ടികൾ ചില കസ്റ്റമേഴ്സ് വന്നിട്ട് പെർഫോമൻസിനൊപ്പം തന്നെ എനിക്ക് ഞാൻ കുറച്ച് ലോങ് ഡ്രൈവ് പോകുന്ന ആളാണ്, അപ്പോൾ എനിക്ക് നമ്മുടെ സസ്പെൻഷനിൽ ഇതിൽ അത്രയും പോരാ, കുറച്ചും കൂടെ എൻഹാൻസ് വല്ലതും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ നമ്മൾ ചെയ്യുന്ന ബിൽസ്റ്റീൻ എന്ന് പറഞ്ഞ ജർമ്മൻ കമ്പനിയുടെ സസ്പെൻഷൻസ് ചെയ്യുന്നുണ്ട്. അതിപ്പോൾ നമുക്ക് ഈ മാർക്കറ്റിലുള്ള എല്ലാ വണ്ടികൾക്കും ഇല്ല, എന്നാൽ ഒരുപാട് വണ്ടികൾക്ക് നമുക്കുണ്ട്. ഉള്ള വണ്ടികളിലൊക്കെ നമ്മളൊരു അപ്ഗ്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര എൻജോയബിൾ ആയിട്ടുള്ളൊരു ഡിഫറൻസ് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും.
സോ ഈ പവർ അപ്ഗ്രേഡ് ആയാലും സസ്പെൻഷൻ ഇമ്പ്രൂവ്മെൻ്റ് ഒക്കെ ആണെങ്കിലും ഒരു സിറ്റി ഡ്രൈവിങ്ങിനെയും ഒരു ഹൈവേ ഡ്രൈവിങ്ങിനെയും വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ എങ്ങനെയൊക്കെ അത് ഹെൽപ്ഫുൾ ആയിരിക്കും?
സി, നമ്മളുടെ ഒരു ട്യൂൺ ചെയ്ത വെഹിക്കിൾ പിന്നെ ഒരു സസ്പെൻഷൻ അപ്ഗ്രേഡ് ചെയ്ത വണ്ടിയാണ്, റീമാപ്പ് ചെയ്ത വണ്ടിയാണെന്ന് സങ്കല്പിച്ച് കഴിഞ്ഞാൽ അതിൽ പോകുമ്പോൾ നമ്മൾ ഇപ്പോൾ നോർമൽ ഡ്രൈവ്സ് ശരിക്കും എൻജോയ് ചെയ്യും. അപ്പോൾ സിറ്റി ഡ്രൈവ് ആണെങ്കിൽ നമ്മൾ സസ്പെൻഷനെക്കാട്ടും കൂടുതൽ എൻജോയ് ചെയ്യുന്നത് അതിൻ്റെ ഒരു പവർ കൂടിയ ആ ഒരു സ്റ്റേറ്റ് തന്നെയായിരിക്കും. കാര്യം നമുക്ക് എഫേർട്ട്ലെസ് ആയ രീതിയിൽ ഭയങ്കരമായിട്ട് ഓടിക്കാം, ഗിയർ ഷിഫ്റ്റിംഗ് ഭയങ്കരമായിട്ട് കുറയും, അപ്പ് ഷിഫ്റ്റിംഗ് പെട്ടെന്ന് നടക്കും എന്നുള്ള ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്. നേരെ മറിച്ച് ഇപ്പോൾ നമ്മളൊരു സസ്പെൻഷൻ ലോഡ് ചെയ്ത വണ്ടി ഒരു ലോങ് ഡ്രൈവ് എന്ന രീതിയിലേക്ക് കാണുകയാണെങ്കിൽ, ഇപ്പോൾ നമ്മൾ ലോങ് ഡ്രൈവ് പോകുമ്പോൾ നാച്ചുറലി ഒരു സ്വല്പം സ്പീഡിലൊക്കെ പോകുന്നൊരവസ്ഥയിൽ പെട്ടെന്നൊരു ടേൺ എടുക്കുകയോ അല്ലെങ്കിൽ പെട്ടെന്നൊന്ന് വീശുകയോ അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വന്നാലും ഈ സസ്പെൻഷൻ ഇട്ട വണ്ടികളിൽ ഭയങ്കര സ്റ്റേബിളായിരിക്കും. അതായത് നമ്മളൊരു ഭയങ്കര കൺട്രോൾ ഡ്രൈവർക്ക് എപ്പോഴും ഭയങ്കര ഒരു ലെവൽ ഓഫ് കൺട്രോൾ ഭയങ്കര കൂടുതലായിരിക്കും. ഒന്ന് പെട്ടെന്ന് ടേൺ ചെയ്യാലും വണ്ടി നമ്മുടെ കയ്യിൽ നിന്ന് പാളില്ല എന്നുള്ള രീതിയിലേക്ക് വരും. പെട്ടെന്ന് ഇപ്പോൾ നമ്മളൊരു വൈൻഡി റോഡ്സിൽ പോവുകയാണെങ്കിലും പണ്ട് നമ്മൾ വൈൻഡി റോഡ്സിൽ പോകുമ്പോൾ അറിയാം, സസ്പെൻ ഒരു വണ്ടി സോഫ്റ്റ് സസ്പെൻഷൻ ആണെങ്കിൽ വണ്ടി മൊത്തം ഒരു ഓളം പോലെ ഒരു ഒലച്ചിലും കാര്യങ്ങളുമുണ്ട്. അപ്പോൾ നമ്മളൊരു സ്റ്റേബിൾ സസ്പെൻഷൻ അല്ലെങ്കിൽ ബിൽസ്റ്റെയിൻ സസ്പെൻഷൻ ഇട്ട് കഴിഞ്ഞ് പോകുമ്പോൾ ആ റോളിംഗ് ഒക്കെ ഭയങ്കരമായിട്ട് കുറയും. ഒരു ഭയങ്കര ഒരു ടോയ് കൊണ്ടു നടക്കുന്ന പോലെ നമുക്കത് കൊണ്ടു നടക്കാൻ പറ്റുമെന്നുള്ള രീതിയിലാണ് ഇതിൻ്റെ സസ്പെൻഷൻ്റെ ഒരു അഡ്വാൻറ്റേജ് വരുന്നത്.
ഇത് ചെയ്യുന്നതിന് എന്തെങ്കിലും ഡിസഡ്വാൻറ്റേജ് ഉണ്ടോ? കാരണം മിക്ക ആൾക്കാർക്കും തോന്നാവുന്നൊരു സംശയം ഇതിൻ്റെ മൈലേജിനെ എഫക്റ്റ് ചെയ്യുമോ അല്ലെങ്കിൽ ഇതിൻ്റെ ലൈഫിനെ എഫക്റ്റ് ചെയ്യുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും.
സി വളരെ ജെനുവൻ ആയിട്ട് വരുന്ന തോട്ട് പ്രോസസ്സാണത്. അതിപ്പോൾ നമ്മളിപ്പോൾ ഒരുപാട് കസ്റ്റമേഴ്സ്, ഇപ്പോൾ ഒരു കസ്റ്റമർ ഇത് ചെയ്യാൻ വേണ്ടി വരികയാണെങ്കിലും അവരുടെ ഫ്രണ്ട്സ് ആദ്യം പറയുന്ന കാര്യമാണ്, നീ അതൊന്നും പോയി ചെയ്യണ്ട, അത് വണ്ടി എഞ്ചിൻ്റെ ലൈഫ് കുറയ്ക്കും, അങ്ങനെ ചെയ്യാൻ പറ്റുമെങ്കിൽ കമ്പനിക്കാർക്ക് ചെയ്ത് വിട്ടോടെ. വളരെ ജെനുവൻ ആയിട്ടുള്ള കുറേ ക്വസ്റ്റ്യൻസ് അതിനകത്തുണ്ട്. അതിന് വളരെ ഒരു എന്താ ഉത്തരവെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു എഞ്ചിനും ഒരു കാറിന് വേണ്ടി മാത്രം ഡിസൈൻ ചെയ്തിട്ടുള്ളതല്ല. ഇപ്പോൾ നമുക്ക് തന്നെ ചില ശ്രദ്ധിച്ചറിയാം, ഒരുപാട് എൻജിൻസ്, സെയിം എൻജിൻ ഡിഫറെൻറ്റ് ഒരുപാട് കാറുകൾ വരുന്നുണ്ട്. ഇതിനെല്ലാം പവറിലും ചെറിയ ചെറിയ വേരിയേഷൻസും ഉണ്ട്. അപ്പോൾ engine same different power output കിട്ടുന്നതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് ഇതിൻ്റെ ആ ട്യൂണിങ് തന്നെയാണ്, ആ റീമാപ്പിംഗ് അല്ലെങ്കിൽ സോഫ്റ്റ്വെയർ കാലിബ്രേഷൻ തന്നെയാണ്. അപ്പോൾ അത് നമ്മൾ ഒരിക്കലും ഒരു ഒരു സെർട്ടൺ ലിമിറ്റ് കഴിഞ്ഞ് എക്സീഡ് ചെയ്ത് പോയില്ലെങ്കിൽ ഇത് എപ്പോഴും നമുക്ക് എൻജോയബിൾ ഫാക്ടറിൽ നിൽക്കുള്ളൂ. പിന്നെ ഡിസഡ്വാൻറ്റേജ് എന്ന സ്ഥിതിക്ക് ആൾക്കാർ ചോദിക്കുമ്പോൾ എൻജിൻ പെട്ടെന്ന് പോവോ എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. നമ്മളിപ്പോൾ എന്തും ആ ഒരു ലിമിറ്റിനകത്ത് ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും ഒന്നും പ്രോബ്ലമായിട്ട് വരുന്നില്ല. പിന്നെ നമുക്ക് ചിലൊരു ആറ്റിറ്റ്യൂഡുണ്ട്, കുറച്ച് എന്ത് കിട്ടിയാലും മതിയാവാതെ കുറച്ചുകൂടി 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 എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് അങ്ങനെ ഒരു ലിമിറ്റ് എക്സീഡ് ചെയ്താൽ എല്ലാം പ്രോബ്ലം തന്നെയാണ്. ഇപ്പോൾ എന്ത് കാര്യവും അധികമായാലും അമൃതം വിഷം എന്ന് പറഞ്ഞ പോലെ തന്നെ anything beyond limit is dangerous എന്ന് പറഞ്ഞ പോലെ ഈ ട്യൂണിങ്ങും ഒരിക്കലും അങ്ങനെ കാണരുത്. നമ്മളെ ട്യൂണിങ്ങിൻ്റെ ഒരു പ്രൈമറി ഇൻറ്റൻഷൻ അറ്റ്ലീസ്റ്റ് പീറ്റ്സിൽ ചെയ്യുമ്പോൾ ഇപ്പോൾ കസ്റ്റമർ എന്ന് പറയുകയാണ് എനിക്ക് മാക്സിമം പവറാണ് വേണ്ടതെന്ന് പറഞ്ഞാലും പീറ്റ്സിൻ്റെ സ്റ്റാൻഡേർഡ്സിന് നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്ന ഒരു സെറ്റ് ഓഫ് പാരാമീറ്റേഴ്സ് ക്രോസ് ചെയ്ത് ഒരിക്കലും കൊടുക്കാറില്ല. അപ്പോൾ അത് കസ്റ്റമർ ആഗ്രഹിക്കുന്ന പവറിനെക്കാട്ട് കുറവാണെങ്കിൽ കൂടി നമ്മൾ ചെയ്യുന്നില്ല. നമ്മൾ ചെയ്യുന്നതിൻ്റെ പ്രൈമറി ഇൻറ്റൻഷൻ ഒരു ബെറ്റർ ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് തന്നെയാണ്. അപ്പോൾ പലപ്പോഴും ആൾക്കാരുടെ ഒരു തെറ്റിദ്ധാരണയുണ്ട്, പീറ്റ്സിൽ വരുന്ന കസ്റ്റമേഴ്സ് എല്ലാം ഒരു ഭയങ്കര യങ്സ്റ്റേഴ്സാണ്, ഭയങ്കര റാഷ് ഡ്രൈവിംഗ് ആണ് എന്നുള്ള രീതിയിലൊക്കെ ഉണ്ട്. നമ്മളുടെ ഒരു ക്ലയൻറ്റേൽ നോക്കുകയാണെങ്കിൽ ഒരു അറുപത് കഴിഞ്ഞ് ഇഷ്ടംപോലെ കസ്റ്റമേഴ്സ് ഉണ്ട്. ബേസിക്കലി ഇവിടെ വരുന്നൊരു ക്ലയൻറ്റേൽ എന്ന് പറയുന്നത് വണ്ടിയോട് സ്വല്പം ഒരു പാഷനേറ്റോട് കാണുന്ന ആൾക്കാരാണ്. അത് വണ്ടി ഒരു ഡേ ടു ഡേ നമ്മൾ പോയിന്റ് എ നിന്ന് പോയിന്റ് ബി എത്തിക്കുക മാത്രമല്ല, അതിനെ കുറച്ച് സ്നേഹിക്കും, അത് ഓടിക്കുമ്പോൾ ഒരു രസം കണ്ടെത്തുന്ന രീതിയിലുള്ള ആൾക്കാരാണ്. അത് ഞാൻ പറഞ്ഞ പോലെ ഇപ്പോൾ നമ്മൾ ട്യൂൺഡ് വണ്ടിയാണെങ്കിൽ ഗിയർ ഷിഫ്റ്റിങ്ങിൻ്റെ പാറ്റേൺ, ഇപ്പോൾ നമ്മൾ സിറ്റി ഡ്രൈവ് ആണെങ്കിൽ പണ്ട് ഡൗൺ ചെയ്തും അപ്പ് ഷിഫ്റ്റും ചെയ്ത പല സ്ഥലങ്ങളിലും നമുക്കത് ഭയങ്കരമായിട്ട് കുറഞ്ഞു, സെയിം ഗിയർ റീറ്റെയിൻ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഫോർത്ത് ഗിയറിൽ പോയിക്കൊണ്ടിരുന്ന സമയത്ത് ഒന്ന് സ്ലോ ആയാലും നമുക്കത് ഡൗൺ ചെയ്യാതെ സെയിം ഗിയറിൽ പോകാൻ പറ്റും. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മളുടെ ഡ്രൈവിങ് ഒരു ഹയർ ഗിയറിലായിരിക്കും. ഞങ്ങളുടെ ഒരുപാട് കസ്റ്റമേഴ്സ് പറയാറുണ്ട്, മൈലേജിൽ നിങ്ങൾ കുറയുമെന്ന് പറഞ്ഞിട്ടും കുറഞ്ഞില്ലല്ലോ, ചെറുതായിട്ട് കൂടിയല്ലോ എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അത് സംഭവിച്ചു പോകുന്നൊരു കാര്യമാണ്, വളരെ റിയലിസ്റ്റിക്കായിട്ട് ചിലപ്പോൾ സംഭവിച്ചു പോകും. കാര്യം നമ്മൾ അറിഞ്ഞോ അറിയാതെയോ അത് ഹയർ ഗിയേഴ്സിലാണ് വണ്ടി നമ്മൾ കൂടുതലും ട്രാവൽ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു എഫിഷ്യൻസി കൂടും. പിന്നെ ഇതിൽ നെഗറ്റീവ് എന്ന് പറയുന്നത് നമ്മൾ പറയത്തക്ക നെഗറ്റിവിറ്റി ഒന്നുമില്ല. പിന്നെ ആൾക്കാർ പറഞ്ഞ ഒരുപാട് നെഗറ്റിവിറ്റി വരുന്നുണ്ട് എന്നല്ലാതെ ഇത് ശരിക്കും ഉപയോഗിച്ച കസ്റ്റമേഴ്സ് ആരും ഒരു കംപ്ലൈൻ്റ് ആയിട്ടോ അങ്ങനെ ഇതായിട്ട് പ്രോബ്ലമായിട്ടോ വന്നിട്ടില്ല നമുക്ക്. അതുകൊണ്ട് നെഗറ്റിവിറ്റി എന്ന് പറയാൻ പറ്റില്ല. പിന്നെ നമ്മൾ ആ ലിമിറ്റ് ക്രോസ് ചെയ്യരുത് എന്നുള്ളൊരു റിക്വസ്റ്റ് മാത്രമേ ഉള്ളൂ നമുക്ക്.
സോ ഇപ്പം നേരത്തെ പറഞ്ഞു പല പാർട്സും ഈ പറഞ്ഞ ജർമ്മനും അതുപോലത്തെ മറ്റ് ഇമ്പോർട്ടഡ് സാധനങ്ങളും വരാറുണ്ട്. അപ്പോൾ ഇതൊക്കെ യൂസ് ചെയ്യാനും ഇവിടെ ഫിറ്റ് ചെയ്യാനും ഉള്ള ടെക്നിക്കൽ നോളജ് ഉള്ള സ്റ്റാഫ് അതെങ്ങനെയാണ് നിങ്ങൾ സെലക്ട് ചെയ്യുന്നത്? അവരുടെ ബാക്ക്ഗ്രൗണ്ട് എങ്ങനെയാണ്?
സി ഇപ്പം നമ്മളുടെ കയ്യിലുള്ള ഒരു ആൾക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഈ വർക്ക്ഷോപ്പ് എക്സ്പീരിയൻസ് തന്നെ ഒരുപാട് ഉള്ള ആൾക്കാരാണ് നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്നത്. പിന്നെ നമ്മളുടെ ഒരു ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു വണ്ടിക്ക് വേണ്ടി ഒരു പ്രൊഡക്റ്റ് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ സാറിൻ്റെ കയ്യിലുള്ള വണ്ടി സ്വിഫ്റ്റാണ്, അല്ലെങ്കിൽ ഒരു വേറെ വണ്ടിയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഇന്നോവയാണെങ്കിൽ ഇന്നോവയ്ക്കും സ്വിഫ്റ്റിനും ഉപയോഗിക്കുന്ന സാധനമൊന്നുമല്ല. ഇന്നോവയ്ക്ക് വേണ്ടി നമ്മൾ പറയുന്ന ബിൽസ്റ്റേൺ എന്ന് പറഞ്ഞ കമ്പനി ഡിസൈൻ ചെയ്തൊരു പ്രൊഡക്റ്റാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ സ്വിഫ്റ്റാണെങ്കിൽ സ്വിഫ്റ്റിന് വേണ്ടി ഡിസൈൻ ചെയ്തൊരു പ്രൊഡക്റ്റാണ്. ഇപ്പോൾ മാർക്കറ്റിൽ നോക്കുകയാണെങ്കിൽ കോമ്പറ്റീറ്റേഴ്സ് നമുക്ക് തന്നെ ഒരുപാട് പേര് ഒരുപാട് പ്രൈസ് റേഞ്ചിലും പല സാധനങ്ങളും വരുന്നുണ്ട്. അപ്പോൾ അതൊന്നും പക്ഷേ ഒരു പല പല സാധനങ്ങളിലും ഒരു ബോൾട്ട് ഓൺ ഫിറ്റ്മെൻറ്റ് എന്ന രീതിയിലല്ല കാര്യങ്ങൾ നടക്കുന്നത്. അപ്പോൾ ബിൽസ്റ്റേൻ ബിൽസ്റ്റേൻ്റെ കാര്യം പറയുകയാണെങ്കിൽ specifically meant for specific cars. അതുകൊണ്ട് അതിൽ ഫിറ്റിംഗ് എന്ന് പറയുന്നത് ഒട്ടും ഒരു കോംപ്ലിക്കേറ്റഡ് ആയി പോകുന്നില്ല. ഞാൻ ചില വണ്ടികളിൽ കണ്ടിട്ടുണ്ട്, ചിലവർ ഫിറ്റ് ചെയ്യുമ്പോൾ അത് കട്ട് ചെയ്ത് കട്ട് ചെയ്യേണ്ട ഓപ്പൺ ചെയ്തൊക്കെ ചെയ്യേണ്ട ആവശ്യം വരാറുണ്ട്. പക്ഷേ നമ്മളുടെ ബിൽസ്റ്റേൻ്റെ പ്രൊഡക്റ്റിൽ അങ്ങനെയല്ല അത് വരുന്നത്, ജസ്റ്റ് ബോൾട്ട് ഓൺ. അപ്പോൾ നോർമൽ രീതിയിൽ ഷോക്ക് ഊരാവുന്ന ആൾക്ക് ഊരി ഇത് ഫിറ്റ് ചെയ്യാവുന്ന കേസേ ഉള്ളൂ, അല്ലാതെ ഒരു കോംപ്ലിക്കേറ്റഡ് ലെവൽ ഓഫ് ഇതൊന്നുമില്ല. പിന്നെ ട്യൂണിങ് ആണെങ്കിലും ഞങ്ങളുടെ ട്യൂണിങ് ചെയ്യുന്ന ആൾക്കാർ ശരിക്കും യു യു കെ ബേസ്ഡ് ആൾക്കാരാണ്, ട്യൂണേഴ്സാണ്. നമ്മളല്ല പീറ്റ്സ് എന്ന് ചെയ്യുകയാണെങ്കിൽ പീറ്റ്സിൻ്റെ ബ്രാൻഡ് ചെയ്യുന്നുണ്ടെങ്കിലും പീറ്റ്സ് ആസ് എ കമ്പനി നമ്മളല്ല ചെയ്യുന്നത്. നമ്മളൊരു പുറത്ത് വളരെ ഇമ്മൻസ് എക്സ്പീരിയൻസ് ഉള്ള കുറച്ച് ടീമായിട്ട് ടൈപ്പായിട്ടാണ്. ഇപ്പോൾ നാളെ ഒരു വണ്ടി ഇപ്പോൾ സ്വിഫ്റ്റിൻ്റെ ഒരു റീമാപ്പിന് വരികയാണെങ്കിൽ ആ റീമാപ്പിൻ്റെ വണ്ടിയിൽ നിന്ന് ഡാറ്റ എടുത്ത് നമ്മൾ യു കെയിലേക്ക് അയച്ചു കൊടുത്ത് നമ്മളൊരു സെറ്റ് ഓഫ് ഗൈഡ് ലൈൻസ് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ പാരാമീറ്റേഴ്സ് പറയും, ഈ വണ്ടിയുടെ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ അവർക്ക് പറയും, എന്താ വേണ്ടതെന്നും കൂടെ പറഞ്ഞ് ആ ഒരു ലെവൽ ഓഫ് ട്യൂണിംഗ് ആണ് അവർ ചെയ്തു തരുന്നത്. കാര്യം എന്ന് വെച്ചാൽ ഓരോ ഇപ്പം നമുക്ക് ബി എം ഡബ്ല്യു ട്യൂൺ ചെയ്യുന്ന ആളല്ല ഞങ്ങൾക്ക് സ്വിഫ്റ്റ് ട്യൂൺ ചെയ്ത് തരുന്നത്. ഇപ്പോൾ ഡോക്ടറിൻ്റെ ഓരോ രീതിയിൽ ഓരോ സ്പെഷ്യലിസ്റ്റ് എന്ന് പറഞ്ഞ പോലെ നമുക്കോരോ സ്പെഷ്യലിസ്റ്റിൻ്റെ കയ്യിൽ കൊടുത്തിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമുക്കൊരു ചെറിയ ചിലപ്പോൾ ഒരു ടൈം ഡിലേയും കാര്യങ്ങളും വരുന്നത്. ഇപ്പോൾ നാളെ വന്നിട്ട് എനിക്കിപ്പോൾ സ്വിഫ്റ്റ് ട്യൂൺ ചെയ്യണമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ പറയും അയ്യോ ഇന്ന് ട്യൂണറില്ല, അല്ലെങ്കിൽ നമുക്ക് യു കെയിൽ അവധിയാണ്. നമ്മൾ അതുകൊണ്ട് നമ്മൾ സ്കിൽ സെറ്റ് ഇതൊക്കെയാണ്. ട്യൂണിങ്ങിൻ്റെ കേസിൽ നമുക്ക് പുറത്തുള്ള ആൾക്കാരാണ് ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ ഫിറ്റ്മെൻ്റ് ഒക്കെ ആണെങ്കിൽ വളരെ ഇമ്മൻസ് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണ് നമുക്കുള്ളത്.
Welcome to Dream Drive. നേരത്തെ സൂചിപ്പിച്ച പോലെ പല പാർട്സും അല്ലെങ്കിൽ പല ആക്ടിവിറ്റീസും ഇമ്പോർട്ടഡ് എക്യുപ്മെൻറ്റ്സ് യൂസ് ചെയ്യുന്നുണ്ട്. അതേപോലെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങളിലും നിങ്ങൾ കടക്കുന്നു. അപ്പോൾ ഇതിന് ഇവിടെ യൂസ് ചെയ്യുന്ന സ്റ്റാഫിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ടും അവരുടെ ഒരു സ്കില്ലും ഒക്കെ എങ്ങനെയാണ്?
സി, നമ്മുടെ എല്ലാ സ്റ്റാഫ്സും വെൽ ട്രെയിൻഡ് ആണ്. ഇൻ the sense അവർക്കൊരു പ്രീവിയസ് ഇപ്പോൾ നമ്മൾ പെർഫോമൻസ് നിൽക്കുന്ന ആൾക്കാരെല്ലാം ആണെങ്കിൽ കൂടി ഒരു പ്രീവിയസ് ഒരു വർക്ക്ഷോപ്പ് എക്സ്പീരിയൻസ് ഉള്ളവരാണ്. പിന്നെ നമ്മളുടെ ഈ പ്രൊഡക്ട്സിൻ്റെ എല്ലാം major advantage in the sense, ഒന്നും ഇപ്പോൾ ഒരു വണ്ടിയിൽ ഒരു ഷോക്ക് നമ്മൾ സസ്പെൻഷൻ ഫിറ്റ് ചെയ്യണം, ഇത് ആ വണ്ടിയിൽ എങ്ങനെ ഒരു സസ്പെൻഷൻ വരുന്നു അതേ രീതിയിലുള്ള സസ്പെൻഷൻസാണ്. അപ്പോൾ അഡീഷണലായിട്ട് വേറെ രീതിയിൽ നമ്മൾ വണ്ടിയിൽ ഓൾട്രേഷനോ കാര്യങ്ങളോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പോൾ സ്വിഫ്റ്റിന് ഒരു സസ്പെൻഷൻ ഫിറ്റ് ചെയ്യുകയാണെങ്കിൽ സ്വിഫ്റ്റിന് വേണ്ടി ബിൽസ്റ്റീൻ എന്ന് പറഞ്ഞ കമ്പനി ഡിസൈൻ ചെയ്ത ഷോക്കാണ്. അതുകൊണ്ട് ജസ്റ്റ് ബോൾട്ട് ഓൺസ് ആണ്. അതായത് മറ്റേത് ഊരുക, ഇത് ഫിറ്റ് ചെയ്യുക, അതിലൊരു ഒരു കോംപ്ലിക്കേഷൻ ലെവലില്ല. എങ്കിലും നമ്മളുടെ ഇങ്ങനത്തെ നമ്മുടെ സസ്പെൻഷൻ ഹാൻഡിൽ ചെയ്യാൻ നേരത്തെ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അതെല്ലാം നമ്മൾ ട്രെയിൻഡാണ്. നമ്മളുടെ മേജർ അതോറിറ്റീസ് എല്ലാം പുറത്തുള്ള ട്രെയിനിങ് കഴിഞ്ഞ് അത് ഇവർക്ക് പാസ് ഓൺ ചെയ്യുക എന്നുള്ളത് നമ്മുടെ സാധാരണ പതിവ്. പിന്നെ നമ്മളുടെ കൂടെ ഇരിക്കുന്ന എല്ലാ ടെക്നീഷ്യൻസുമാരാണെങ്കിൽ ഇപ്പോൾ നമ്മളുടെ കൂടെ കുറേ വർഷങ്ങളായിട്ട് അസോസിയേറ്റ് ചെയ്തവരാണ്. അപ്പോൾ ഇൻഡെപ്തായിട്ട് അവർക്കെല്ലാം അറിയാം, വളരെ ഡീറ്റെയിൽഡായിട്ട് അറിയാം എന്തൊക്കെ എങ്ങനെയൊക്കെ ചെയ്യണമെന്നുള്ളത്.
നമ്മളിപ്പോൾ നേരത്തെ പെർഫോമൻസ് എൻഹാൻസ്മെൻറ്റ് അല്ലെങ്കിൽ ട്യൂണിങ്ങിനെ കുറിച്ചൊക്കെ സംസാരിച്ചു. അപ്പോൾ ഇവിടെ നമ്മൾ ഓൾസോ ചെയ്യുന്നൊരു കാര്യമാണ് ഡീറ്റെയിലിംഗ്. സോ അതിൻ്റെ അകത്ത് എന്തൊക്കെ ആക്ടിവിറ്റീസാണ് വരാറ്?
ഡീറ്റെയിലിംഗ് എന്ന് പറയുമ്പോൾ പറയുമ്പോൾ പ്രൈമറിലായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു പോളിഷിംഗ് സർവീസസ് ആണ്. എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ഒരു വണ്ടി ഡീറ്റെയിലിങ്ങിന് തരുമ്പോൾ നമ്മൾ ആ പ്രോസസ്സ് ഒരു മൂന്ന് ദിവസം അല്ലെങ്കിൽ രണ്ട് രണ്ടര ദിവസം എടുക്കും കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ രണ്ടര ദിവസം എടുക്കുന്ന പ്രോസസ്സിൽ നമ്മളിപ്പോൾ ഒരു പഴയ വണ്ടി നമ്മളതിൽ കിട്ടുകയാണെങ്കിൽ വളരെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു ക്ലീനിങ് പ്രോസസ്സ് ഇൻവോൾവ് ആണ് അതിനകത്ത്. ആ ഒരു ക്ലീനിങ്ങിൽ നമ്മൾ പറഞ്ഞ പോലെ എല്ലാ ബീഡിങ്ങിൻ്റെ ഇടയിലും ഡോർ ഹിഞ്ചസ് അല്ലെങ്കിൽ നമ്മൾ പല പല കോൺ നുക്കൻ കോർണേഴ്സ് ഉണ്ട്. വേറെ നമ്മളെല്ലാവർക്കും സാധാരണ നമ്മൾ എവിടെ പോയി പോളിഷ് ചെയ്താലും എന്ത് ചെയ്താലും അതൊക്കെ അതേപോലെ തന്നെ ഇരിക്കും. മൊത്തത്തിലൊരു ആനച്ചന്തം കാണുമെന്നല്ലാതെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു സംഭവം അതിനകത്ത് പലപ്പോഴും കാണാറില്ല. അപ്പോൾ പീറ്റ്സിൽ വന്ന് നമ്മളൊരു ഡീറ്റെയിലിംഗ് ചെയ്യുമ്പോൾ ആ ഒരു ക്ലീനിങ് ഭയങ്കര ഇമ്പോർട്ടൻറ്റ് റോളാണ്. നമ്മളൊരു ഏഴ് ലെയറായിട്ടുള്ള ഒരു പ്രോസസ്സാണ്. ആ പ്രോസസ്സിൽ ഏറ്റവും ആദ്യം ചെയ്യുന്നത് വളരെ നമ്മളൊരു ക്ലീനിങ് പ്രോസസ്സാണ്. പെയിൻറ്റ് സർഫസ് നോക്കുകയാണെങ്കിൽ നമുക്ക് ഒന്നും കാണാൻ പറ്റത്തില്ല, പക്ഷേ ഒന്ന് നമ്മളൊന്ന് കൈയൊന്ന് ഓടിച്ചു കഴിഞ്ഞാൽ അത് റഫായിരിക്കും. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടിയുടെ പെയിൻറ്റഡ് സർഫസിൽ ഒരു കണ്ടാമിനേഷൻ വരുന്നുണ്ട്. ഓക്സിഡേഷൻ കാരണം വണ്ടിയുടെ പെയിൻറ്റിൻ്റെ ക്വാളിറ്റിയിൽ ഒരു ചെറിയൊരു ലെയർ ഫോം ചെയ്യുന്നുണ്ട്. അതാണ് ചില വെള്ള വണ്ടികളൊക്കെ കുറച്ച് കഴിയുമ്പോൾ ഒരു മഞ്ഞപ്പ് കയറി വരുന്നതും ആ വണ്ടിയിൽ നിന്ന് നമ്മൾ ഷോറൂമിൽ നിന്ന് ഇറക്കുന്ന തിളക്കം നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടെങ്കിലും കുറച്ച് കഴിയുമ്പോൾ ഇല്ലാതാവുന്നതും ഈ ഓക്സിഡേഷൻ കാരണമാണ്. അപ്പോൾ നമ്മൾ ഈ പെയിൻറ്റഡ് സർഫസിലുള്ള മൈനർ കണ്ടാമിനൻസ് വലിച്ച് കളയുക എന്നുള്ളതാണ് ഏറ്റവും ആദ്യത്തെ പ്രോസസ്സ്, ക്ലേയിങ് എന്ന് പറയും. അതിനുശേഷം അതിൻ്റെ വേണ്ടിയിട്ട് വണ്ടിയുടെ ഗ്ലോസ് എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയുള്ള കോട്ടിംഗ് ഉണ്ട്, പിന്നെ ഒരു പ്രൊട്ടക്ഷൻ ലെയർ ഉണ്ട്, പിന്നെ ഒരു വാക്സ് കോട്ടിംഗ് ഉണ്ട്, പിന്നെ ഏറ്റവും ഹൈ എൻഡ് വാക്സസ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ഒരു ഏഴ് ലെയറായിട്ടുള്ള ഒരു പ്രോസസ്സാണ് നമ്മൾ ഡീറ്റെയിലിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഡീറ്റെയിലിംഗ് കഴിഞ്ഞ് വരുമ്പോൾ നമ്മളുടെ ഒരു വണ്ടിയുടെ ഒരു പഴയ വണ്ടിയാണ് നമുക്ക് തരുന്നതെങ്കിൽ ഒരു പുത്തൻ വണ്ടി ഷോറൂമിൽ നിന്ന് കിട്ടുമ്പോൾ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന ലെവൽ ഓഫ് ക്വാളിറ്റി ആ പെയിൻറ്റിന് തിരിച്ച് കിട്ടും. എന്ന് പറയുമ്പോൾ നമ്മൾ വണ്ടിയിലുള്ള സ്ക്രാച്ച് കംപ്ലീറ്റ് കളയുമെന്നല്ല അതിൻ്റെ ഉദ്ദേശം. ആ വണ്ടിയുടെ തിളക്കം ഭയങ്കരമായിട്ട് കിട്ടും, ഒരു ഒഴുക്കി നിൽക്കുന്നൊരു ക്വാളിറ്റിയിലേക്ക് വരും. കാര്യം നമ്മൾ ഉപയോഗിക്കുന്നതും കെമിക്കൽ ഗൈസും പിന്നെ സ്മാർട്ട് വാക്സ് എന്ന് പറഞ്ഞ പ്രൊഡക്ട്സ് കമ്പനിയുടെ പ്രൊഡക്ട്സാണ്. സ്മാർട്ട് വാക്സ് ലോകത്തിൽ തന്നെ ഏറ്റവും ടോപ്പ് ആൻഡ് ഒരു കമ്പനിയാണ് ഈ പോളിഷിങ്ങിലും കാര്യങ്ങൾക്ക് വേണ്ടി. അപ്പോൾ അതിൻ്റെ ഒരു ഏഴ് ലെയർ കോട്ടിംഗ് ആണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ ഈ ഞാൻ പറഞ്ഞ പോലെ ഈ ക്ലീനിങ് ഇമ്പോർട്ടൻറ്റ് റോൾ എന്ന് പറയുന്നത് നമ്മൾ വണ്ടി ഇറങ്ങി പോയി കഴിയുമ്പോൾ സാധാരണ ഒരു എൻജിൻ തുറന്നു കഴിഞ്ഞാൽ ഒരു പത്ത് വർഷം കഴിഞ്ഞ വണ്ടി അല്ലെങ്കിൽ കുറച്ച് നാലഞ്ച് വർഷം കഴിഞ്ഞ വണ്ടികളുടെയൊക്കെ നോക്കി കഴിഞ്ഞാൽ കരി പിടിച്ചും അങ്ങനെ ഒരുപാട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇത് നമ്മൾ ചെയ്തിരിക്കുന്ന ഈ ഒരു വണ്ടിയുടെ പറയുകയാണെങ്കിൽ പത്ത് വർഷം കഴിഞ്ഞ വണ്ടിയാണ്, നമ്മൾ ഡീറ്റെയിലിങ്ങിന് വന്ന വണ്ടിയാണ്. ഇതിൻ്റെ എൻജിനിൽ ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വളരെ ഡീറ്റെയിൽഡായിട്ട് നമ്മളുടെ കൈ എത്തുന്ന സ്ഥലങ്ങളെല്ലാം, കൈയും ബ്രഷും എത്തുന്ന സ്ഥലങ്ങളെല്ലാം അത് ക്ലീൻ ചെയ്ത് ഒരു പൊടി പോലും കണ്ടുപിടിക്കാൻ പറ്റാത്ത രീതിയിൽ നമ്മളതിനെ ഡ്രസ്സ് ചെയ്തെടുക്കും. പിന്നെ ഇത് എത്ര നാൾ ലാസ്റ്റ് ചെയ്യും എന്നുള്ളതും ഭയങ്കര ഇമ്പോർട്ടൻറ്റ് ചോദ്യമാണ്. നമ്മളൊരു വണ്ടിക്ക് ഇത് കുറച്ചധികം പൈസയൊക്കെ മുടക്കി ഇത് ചെയ്ത് കഴിഞ്ഞിട്ടും നമ്മളുടെ മെയിൻ്റനൻസ്, കസ്റ്റമറിൻ്റെ മെയിൻ്റനൻസ് ഭയങ്കര ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ ബ്യൂട്ടി പാർലറിൽ പോയി ബ്യൂട്ടിയൊക്കെ ചെയ്ത് തിരിച്ചു വന്നു, അത് കഴിഞ്ഞ് നമ്മൾ ഭയങ്കരമായിട്ട് വെയിലത്ത് പോയി കുറേ നാൾ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ അവിടെ പോയി അതിൻ്റെ എഫക്റ്റേക്ക് പോകും. അതേപോലെ തന്നെ നമ്മൾ ഈ ഡീറ്റെയിലിംഗ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് ഇത് മെയിൻറ്റെയിൻ ചെയ്യുമ്പോൾ പ്രോപ്പർ കെയർ എടുത്തില്ല എന്നുണ്ടെങ്കിൽ, പ്രോപ്പർ കെയർ നമ്മൾ പറയുന്നത് ഭയങ്കര ഹാർഷ് കെമിക്കൽസ് വെച്ചിട്ട് വണ്ടി കഴുകുന്ന ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. പറഞ്ഞാൽ വിശ്വസിക്കില്ല, ഇപ്പോഴും സോപ്പ് പൊടി വെച്ച് വണ്ടി കഴുകുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ പെട്ടെന്ന് ചെളി പോകാൻ അത് നല്ലതാണെന്ന് വിചാരിച്ചാൽ. അപ്പോൾ അതൊക്കെ ഭയങ്കരമായിട്ട് പെയിൻറ്റിന് നമ്മളിപ്പോൾ നമ്മൾ ഇത്രയും ഒരു ഏഴ് ലെയർ പ്രോസസ്സെല്ലാം കഴിഞ്ഞിട്ട് ഒരാൾ സോപ്പ് പൊടി ഇട്ട് കഴിച്ച് കഴിഞ്ഞാൽ ഈ പ്രോസസ്സെല്ലാം വേസ്റ്റ് ആകും. അതുപോലെ തന്നെ നമ്മളുടെ മെയിൻ്റനൻസ് ഭയങ്കര ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. നമ്മളൊന്ന് മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ, നമ്മളൊരു ഇവിടെ വന്ന് പീറ്റ്സ് ചെയ്തൊരു സ്മാർട്ട് വാക്സ് ചെയ്ത വണ്ടിയാണെങ്കിൽ എവറി ടൈം ഒന്ന് വാഷ് ചെയ്യാൻ നേരത്ത് അതിൻ്റെ തിളക്കം കൂടിക്കൊണ്ട് വരികയുള്ളൂ. അപ്പോൾ അതാണ് ഡീറ്റെയിലിംഗ് എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ അവൈൽ ചെയ്യുന്ന services.
Welcome to Dream Drive. നമുക്കിവിടെ ഈ പെർഫോമൻസ് റിലേറ്റഡ് ആക്ടിവിറ്റീന് ഏറ്റവും കൂടുതൽ ഏതൊക്കെ സെഗ്മെൻറ്റിൽ നിന്നുള്ള വാഹനങ്ങളാണ് വരുന്നത്? ലൈക്ക് ഹാച്ച് ബാക്ക് ആണോ, എസ് യു വിസ് ആണോ?
നമുക്ക് അങ്ങനെ പ്രത്യേകിച്ചൊരു കാറ്റഗറൈസ് ചെയ്ത് പറയാൻ പറ്റത്തില്ല. എല്ലാ സെഗ്മെൻറ്റിൽ നിന്നും വണ്ടികൾ വരുന്നുണ്ട്. ഇപ്പോൾ പലർക്കും ഒരു തെറ്റിദ്ധാരണയുണ്ട്, നമ്മൾ പെർഫോമൻസിന് വേണ്ടിയിട്ട് നമുക്ക് ഭയങ്കരമായിട്ട് ഹൈ എൻഡ് വണ്ടികളുണ്ടെങ്കിലേ പറ്റത്തുള്ളൂ. ഇപ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്ന വണ്ടി സ്വിഫ്റ്റുകളൊക്കെ നമ്മൾ ഒരുപാട് ചെയ്തിട്ടുള്ള വണ്ടികളാണ്. അപ്പോൾ സ്വിഫ്റ്റ് മാർക്കറ്റിൽ ഒരുപാടുള്ള വണ്ടികളായതുകൊണ്ടും ആ കാറ്റഗറി ഇഷ്ടംപോലെ വണ്ടികൾ ചെയ്തിട്ടുണ്ട്. പിന്നെ എല്ലാ സെഗ്മെൻറ്റിൽ നിന്നും നമ്മൾ ചെയ്യുന്നുണ്ട്. ആൻഡ് നമ്മളിപ്പോൾ ഒരു സ്പെഷ്യൽ സെഗ്മെൻറ്റിൽ ഇത് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുന്നുള്ളൂ എന്നില്ല. നമ്മൾ ഒരുപാട് സെഗ്മെൻറ്റ് ചെയ്യുന്നുണ്ടെങ്കിലും ചെയ്യാൻ പറ്റാത്ത വണ്ടികൾ നമുക്ക് ഒരുപാടുണ്ട്. ഇപ്പോൾ നാളെ ഇപ്പോൾ നമ്മൾ പീറ്റ്സിൽ ഒരു വണ്ടി എടുത്തിട്ട് പുള്ളിക്ക് സ്വല്പം പവർ കുറവാണെങ്കിൽ കൂടിയിട്ട് നേരെ വന്നാൽ ഒരു പക്ഷേ നമുക്കത് കേറ്റർ ചെയ്യണമെന്ന് ഇല്ല. കാര്യം എല്ലാ വണ്ടിയുടെ ഇ സി യു ഡിഫറെൻ്റ് ആണ്, the way it is tuned is different. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എല്ലാ വണ്ടികളും ചെയ്ത് കൊടുക്കാൻ പറ്റുന്നില്ല. പക്ഷേ ഒരു പ്രത്യേക സെഗ്മെൻറ്റിൽ നിന്ന് അങ്ങനെ നമുക്ക് വേർതിരിച്ച് പറയാൻ പറ്റില്ല, എല്ലാ സെഗ്മെൻറ്റിൽ നിന്നും വരാറുണ്ട്. പിന്നെ നമുക്കിപ്പോൾ എല്ലാ സെഗ്മെൻറ്റിൽ നിന്നും പെർഫോമൻസ് പോലെ തന്നെ അതിൻ്റെ മെയിൻ്റനൻസും കൂടെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പീരിയോഡിക് സർവീസസ് എല്ലാം ഒരുപാട് കസ്റ്റമേഴ്സ് സർവീസ് സെൻറ്ററിനെക്കാട്ടും ഉപരി ഒരു വിശ്വാസം നമ്മളിപ്പോൾ അർപ്പിച്ച് വരുന്നുണ്ട്. ആ ഒരു ഓയിൽ ചേഞ്ചിൽ തന്നെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ ഒരു ഓയിൽ ചേഞ്ച് കൊണ്ട് ഇത്രയൊക്കെ ഡിഫറൻസ് വരൂ എന്നുള്ളൊരു അവർക്ക് വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു ഫീല് നമ്മളുടെ ഒരു സർവീസ് കഴിയുമ്പോൾ കിട്ടുന്നുണ്ട്. അപ്പോൾ ഒരു സെഗ്മെൻ്റ് അല്ല, ബേസിക്കലി ഇവിടെ വരുന്നവരെല്ലാം വണ്ടി പ്രേമികളാണ്. ആ പ്രേമികളുടെ കയ്യിൽ അന്നേരം എന്ത് വണ്ടിയാണെന്ന് വെച്ചാൽ അതായിട്ട് വരുന്നവർ.
ഞാനിപ്പോൾ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നത് പീറ്റ്സിൽ പവർ എൻഹാൻസ് ചെയ്ത് അല്ലെങ്കിൽ പെർഫോമൻസ് എൻഹാൻസ് ചെയ്ത ഒരു മാരുതി സ്വിഫ്റ്റാണ്. സോ ഇതിൻ്റെ നമുക്കറിയാം ഡീഫോൾട്ട് വരുന്ന power is about seventy five B H P. അതിനെ ഇവരിപ്പം ഇൻക്രീസ് ചെയ്തിട്ട് ninety five B H P ആക്കിയിട്ടുണ്ട്. അതേപോലെ ഇതിൻ്റെ മാക്സിമം ടോർക്ക് വരുന്നത് നോർമലി വൺ നയൻറ്റി ആയിരുന്നു, അതിപ്പം ടു തേർട്ടി ആയിട്ടുണ്ട്. സോ അങ്ങനെ ഓവറോൾ ഒരു complete upgrade in terms of power എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് ശരിക്കും ഡ്രൈവ് ചെയ്യുമ്പം ഫീൽ ചെയ്യാവുന്ന ഒരു കാരണം അത് എക്സ്പ്ലെയിൻ ചെയ്ത് കൺവേ ചെയ്യാൻ is A bit difficult. പക്ഷേ ഡ്രൈവ് ചെയ്യുമ്പോൾ ഡെഫിനറ്റ്ലി ഇതിൽ ആ ഡിഫറൻസ് നമുക്ക് നല്ല രീതിയിൽ അറിയാൻ കഴിയും. പിന്നെ ഇതിൽ ചേഞ്ച് ചെയ്തിരിക്കുന്ന മറ്റൊരു എലമെൻ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ ഫിൽറ്റർ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ എയർ ഇൻടേക്ക് അല്ലെങ്കിൽ ആ എയർ ഫ്ലോ മച്ച് ബെറ്റർ ആണ്, which again in turn helps the overall performance. പിന്നെ ഇതിൽ നമ്മൾ ഓൾസോ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ വാഹനം ഇപ്പോൾ about seventy five thousand kilometres cover ചെയ്തിട്ടുള്ള ഒരു വണ്ടിയാണ്. പക്ഷേ ഇത് ഓടിക്കുമ്പം ഒരിക്കലും നമുക്കത് ഫീൽ ചെയ്യില്ല. കാരണം ഇത് റൈറ്റ് ഫ്രം the beginning ഈ പെർഫോമൻസ് അപ്ഗ്രേഡിന് ശേഷം തൊട്ടുള്ള എല്ലാ മെയിൻ്റനൻസ് ആക്ടിവിറ്റിയും പീറ്റ്സ് തന്നെയാണ് കൺട്രോൾ ചെയ്യുന്നത്, അവർ തന്നെയാണ് അത് മാനേജ് ചെയ്യുന്നത്. സോ അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് നമുക്ക് ശരിക്കും ഫീൽ ചെയ്യാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ it's really surprising seventy five thousand kilometres ഓടിയ ഒരു വണ്ടി ഇത്രയ്ക്ക് സ്മൂത്തായിട്ട് പോകുന്നതും പവറും അതേപോലെ ഡെലിവർ ചെയ്യുന്നതും it's really surprising. ഇതിൽ വരുത്തിയിരിക്കുന്ന മറ്റൊരു അപ്ഗ്രേഡ് എന്ന് പറയുന്നത് ഇതിൻ്റെ സസ്പെൻഷൻ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അതായത് ബിൽസ്റ്റീൻ എന്ന് പറയുന്ന ജർമ്മൻ കമ്പനിയുടെ പ്രോഡക്റ്റാണ് ഇപ്പോൾ വച്ചിരിക്കുന്നത്. And they are actually one of the best and largest manufacturers of suspension. So അത് യൂസ് ചെയ്തിരിക്കുന്ന കാരണം ഇൻ ടേംസ് ഓഫ് ഹാൻഡ്ലിങ് അല്ലെങ്കിൽ ആ ഒരു കംഫർട്ട് മച്ച് ബെറ്റർ ആണ്. So that was ആ special episode on performance and detailing. So ഇപ്പോൾ നമുക്കറിയാം ഒരു കോസ്മെറ്റിക് അല്ലെങ്കിൽ ഒരു എക്സ്റ്റീരിയർ ബ്യൂട്ടി മാത്രം ഇമ്പ്രൂവ് ചെയ്യുക എന്നതല്ല ഇതിൻ്റെ ഒരു ഒബ്ജക്റ്റീവ്. അത് ഒരു സൈഡ് മാത്രമാണ്. ഇതിൻ്റെ actual performance, that is in terms of power, ഇതിൻ്റെ ഹാൻഡ്ലിങ്, ഇതിൻ്റെ റൈഡ് ക്വാളിറ്റി, ഇതെല്ലാം ഇമ്പ്രൂവ് ചെയ്യാൻ ഈ പ്രോസസ്സ് ഹെൽപ്ഫുൾ ആണ്. ആൻഡ് ഇത് ശരിക്കും എക്സ്പീരിയൻസ് ചെയ്യണമെങ്കിൽ ഡ്രൈവിങ്ങിനെ കുറിച്ച് അത്രയ്ക്ക് കോൺഷ്യസ് ആയിട്ടുള്ള ആൾ ആൾക്കായിരിക്കും അത് കുറച്ചും കൂടി ബെറ്റർ എക്സ്പീരിയൻസ് കിട്ടുക. സോ നിങ്ങൾ അങ്ങനത്തെ ഒരാളാണെങ്കിൽ you should definitely try it out. ഇനി പുതിയ വാഹനത്തിൻ്റെ വിശേഷങ്ങളുമായി നമുക്ക് മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. Sarath Prakash signing off.